ലൈവില്ല?
ഉണ്ട്.
ഉണ്ട്. Praise the Lord. നമുക്ക് അല്പനിമിഷത്തെ ചിന്തയ്ക്കായിട്ട് നമുക്കൊരു വേദം വായിക്കാം. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യം. രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യം. അവർ പിന്നെയും പൊട്ടിക്കരഞ്ഞു. ഓർപ്പ അമ്മായിയമ്മയെ ചുംബിച്ച് പിരിഞ്ഞു. രൂത്തോ അവളോട് പറ്റി നിന്നു. അപ്പോൾ അവൾ, നിന്റെ സഹോദരി നിന്റെ ജനത്തിൻ്റെയും തൻ്റെ ദേവൻ്റെയും അടുക്കൽ മടങ്ങിപ്പോയല്ലോ, നീയും നിന്റെ സഹോദരിയുടെ പിന്നാലെ പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. അതിന് രൂത്ത്, നിന്നെ വിട്ടുവരുവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ. നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം. നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും. മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. Praise the Lord. ഈ നല്ല സന്ധ്യങ്കൽ നോക്ക്, നവോമി തൻ്റെ മരുമക്കളോട് പറയുകയാണ്, മക്കളെ, ഇനി ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ശുഭഭാവി എനിക്ക് നിങ്ങൾക്ക് തന്ന് നിങ്ങളുടെ സന്തോഷം പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. ദൈവം എന്നോട് കയ്പായത് ചെയ്തു. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുക. ഏതൊരു മനുഷ്യനും തങ്ങളുടെ മുമ്പിലെ വഴികൾ അടയുമ്പോൾ ഒരു മടങ്ങിപ്പോക്ക് ഉണ്ടാകും. എന്നാൽ ഇവിടെ നവോമിയുടെ മരുമക്കളായ ഓർപ്പയും രൂത്തും നവോമി പറയുന്ന വാക്ക് കേട്ടിട്ട് അവരുടെ ജീവിതത്തെക്കുറിച്ച് അവരൊരു നിമിഷം ഒന്ന് ചിന്തിച്ചു. ഓർപ്പയ്ക്ക് മനസ്സിലായി, തനിക്കിനി സന്തോഷകരമായി ഒരു ലൈഫ് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല ഈ അമ്മച്ചിയുടെ കൂടെ നിന്നാൽ. അമ്മച്ചി പറഞ്ഞതാ അതിന് ശരി, അതുകൊണ്ട് ഞാൻ എൻ്റെ അപ്പൻ്റെ അടുക്കലേക്ക്, എൻ്റെ കൂടെപ്പിറപ്പിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഓർപ്പ വന്ന് അമ്മാവിയമ്മയെ ചുംബിച്ച് സന്തോഷത്തോടെ യാത്ര പറഞ്ഞു. ഈ നല്ല സമയം വ്യക്തമായി ഞാൻ പറയട്ടെ, ചില തീരുമാനങ്ങൾ നമ്മളെടുക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിക്കണം. പിശാച് നിന്നെ, നിന്റെ നന്മയെ, നിന്റെ സന്തോഷത്തെ, നിന്റെ നാളെയെ നിനക്ക് തരാതെ ഇരിക്കാൻ ചില പ്രതികൂലങ്ങൾ നിന്റെ മുമ്പിൽ കൊണ്ടിടും. അത് വിശ്വസിക്കണം, നീ സേവിക്കുന്ന ദൈവം നിന്നെ എല്ലാ കാലത്തും പ്രതികൂലങ്ങളുടെ കടത്തിവിടത്തില്ലെന്ന്. കാരണം എൻ്റെ ദൈവം പ്രതികൂലങ്ങൾ തന്നിട്ട് അതിന് നടുവിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവന്നിട്ട് ഹീറോ ആകാൻ ആഗ്രഹിക്കുന്നവനല്ല എൻ്റെ ദൈവം.
നിന്റെ കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നവനാ. അതുകൊണ്ട് വ്യക്തമായി തിരിച്ചറിയണം, പ്രതികൂലത്തിൻ്റെ മധ്യത്തിലും നിൽപ്പാൻ നിനക്ക് കഴിയുമെങ്കിൽ, ആ സമയത്ത് ദൈവത്തിൽ ആശ്രയിപ്പാൻ നിനക്ക് കഴിയുമെങ്കിൽ, നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിന്റെ ദേശത്തിൻ്റെ മധ്യത്തിൽ നീ കാണും. വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയട്ടെ, രൂത്ത് നോക്ക്, ഓർപ്പ പോകുന്നത് നോക്കി. ഓർപ്പ പോകുന്ന കണ്ട നവോമി രൂത്തിനോട് ചോദിക്കുന്നൊരു ചോദ്യം, മക്കളെ, നിനക്കൊരു ജീവിതം വേണ്ടേ? നാളെക്കുറിച്ച് നിനക്കും സ്വപ്നങ്ങളില്ലേ? നീ പോകുന്നില്ലേ? രൂത്ത് പറഞ്ഞ മറുപടിയാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. അമ്മച്ചി, ഇന്നലെ വരെ ഞാൻ ഈ വീട്ടിൽ അമ്മച്ചിയുടെ മരുമോളായി വരുന്നതിന് മുമ്പ് വരെയും ഞാൻ ജീവനില്ലാത്ത ദൈവങ്ങളെ സേവിച്ച് അവയ്ക്ക് ധൂപം കാട്ടി, അവയ്ക്ക് മാല കെട്ടി, അവിടെ ചെന്ന് ഞാൻ നമസ്കരിച്ചു പോരുന്നതാ. എന്നാൽ എന്ന് ഞാൻ ഈ വീട്ടിൽ അമ്മച്ചിയുടെ മരുമോളായിട്ട് വന്നോ, അന്ന് ഞാൻ കണ്ട ഒരു സത്യമുണ്ട്. ജീവനില്ലാത്ത ദൈവത്തെ അല്ല ഞാൻ കണ്ടത് അമ്മച്ചി സേവിക്കുന്നത്, ജീവിക്കുന്ന ഒരു ദൈവത്തെ സേവിക്കുന്ന ഞാൻ കണ്ടു. ആ ദൈവത്തിൻ്റെ മഹത്വം ഞാൻ കണ്ടു. അമ്മച്ചി, അതുകൊണ്ട് മരണത്താലല്ലാതെ നിന്നെയും നിന്റെ ദൈവത്തെയും ഞാൻ വിട്ടു പിരികയില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊന്ന് ചിന്തിക്കാം. എത്ര ബുദ്ധിശൂന്യതയാണ് ഈ രൂത്ത് പറയുന്നത്. അവൾക്കൊരു ജീവിതം വേണ്ടേ? ഒരു ചെറുപ്പക്കാരി പെൺകുഞ്ഞല്ലേ? നാളെ അവൾക്ക് സ്വപ്നങ്ങളില്ലേ? അതൊക്കെ സാധ്യമാക്കി എടുക്കണ്ടേ? അതെല്ലാം മറന്നിട്ട് ഒരു കഴിവും ഒന്നിനും കഴിയാത്ത ഈ അമ്മച്ചിയോടുകൂടെ നിൽക്കുവാൻ അവൾ തീരുമാനിച്ചതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. കാരണം ജീവനില്ലാത്ത ദൈവങ്ങളെ സേവിച്ചവൾ ജീവനുള്ള ഒരു ദൈവത്തെ കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായത് എന്താണെന്നറിയാമോ? ഈ ദൈവത്തിന് താൻ ആഗ്രഹിക്കുന്നത് സകലതും തന്നു നിറപ്പാൻ കഴിയും. ആ വിശ്വാസമാണ് സ്വന്തം. ഈ ദൈവത്തിന് താൻ ആഗ്രഹിക്കുന്ന സകലതും തന്നു നിറപ്പാൻ കഴിയും. ആ വിശ്വാസം രൂത്തിനെ നവോമിയുടെ കൂടെ നിർത്തി. സ്തോത്രം. അതാണ് നവോമി പറയുന്നത്, നിന്റെ ദൈവം എൻ്റെ ദൈവം, മരണത്താലല്ലാതെ നിന്നെയും നിന്റെ ദൈവത്തെയും വിട്ടുപിരിയത്തില്ല. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഓർപ്പയെക്കുറിച്ച് പിന്നെ തിരുവഴുത്തിലെങ്ങും പറയുന്നില്ല. എന്നാൽ രൂത്തിനെക്കുറിച്ച് സ്വത്രം തിരുവഴുത്ത് പഠിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, യേശുവിൻ്റെ വല്യമ്മച്ചിയായി എന്ന് പറയും, ലോകരക്ഷകൻ്റെ വല്യമ്മച്ചിയായി മാറി രൂത്തെന്നാണ് വിശുദ്ധ തിരുവെഴുത്ത് വംശാവലി പഠിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയുന്നത്. ഇന്നൊരു പക്ഷേ നീ തനിച്ചായിരിക്കും. ഇന്നൊരു പക്ഷേ നിന്റെ കൂടെയുള്ളവരാരും നിന്നെ സഹായിപ്പാൻ വന്നെന്ന് വരത്തില്ല. നീ തനിച്ചായി പോകും. നിന്റെ ജീവിതത്തിൽ ഒന്നുമില്ലാത്തൊരവസ്ഥ നിനക്ക് വരാം. പക്ഷേ ഒന്നുമില്ലായ്മയുടെ നടുവിൽ നിന്നും സകലത്തെ ഉരുവാക്കിയ സർവശക്തനെയാണ് ഞാൻ സേവിക്കുന്നതെന്ന് ഉറപ്പുണ്ടായിട്ട് ആ ദൈവത്തിൽ ആശ്രയിപ്പാൻ നീ തയ്യാറാകുമെങ്കിൽ, വ്യക്തമായി ഞാൻ പറയട്ടെ, സ്വന്തമല്ലാത്ത ദേശത്ത് കൊണ്ടുപോയി രൂത്തിനെ മാനിച്ച് സകല നന്മയ്ക്കും ഉടമയാക്കി തീർത്ത് യേശുവിൻ്റെ വല്യമ്മച്ചിയാകുവാൻ ഭാഗ്യം ലഭിച്ചത് എവിടെ നിന്നാണെന്നറിയാമോ? സ്വത്രം. സകലതും നഷ്ടപ്പെട്ടപ്പോൾ, എല്ലാവരും കൈവിട്ടപ്പോൾ, എല്ലാം എല്ലാമെന്ന് പറഞ്ഞ് തൻ്റെ തൻ്റെ കൂട്ടാളി, തന്നെ തന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ അമ്മാവിയപ്പൻ, തൻ്റെ കൂടെ ഉണ്ടായിരുന്നവരെല്ലാം തന്നെ ഇട്ടേച്ചു പോയി. നഷ്ടങ്ങൾ മാത്രം തൻ്റെ മുമ്പിൽ ബാക്കി നിൽക്കുമ്പോൾ അവൾ വിശ്വസിച്ചത് തൻ്റെ അമ്മാവിയമ്മയുടെ ദൈവം ജീവിക്കുന്ന ദൈവമാ. ആ ദൈവത്തിൽ ആശ്രയിച്ചാൽ തൻ്റെ നഷ്ടങ്ങൾ ലാഭമാകുമെന്ന്. ആ സഹോദരിക്ക് ഞാൻ ബിഗ് സല്യൂട്ട് കൊടുക്കുക. ഇതുപോലെ അനേക സഹോദരങ്ങൾ കഷ്ടതയുടെയും പട്ടിണിയുടെയും വേദനയുടെയും ഒറ്റപ്പെട്ട നടുവിൽ യേശുവിനെ അറിഞ്ഞു എന്നൊരൊറ്റ കാരണത്താൽ, പെന്തിക്കോസിൽ പോയെന്നൊരൊറ്റ കാരണത്താൽ, ദൈവത്തെ ആരാധിക്കാൻ പോയെന്നൊരൊറ്റ കാരണത്താൽ വീട് വിട്ടും നാട് വിട്ടും കൂട് വിട്ടും ഒക്കെ ആട്ടി ഓടിച്ച ഒരുപാട് പ്രിയപ്പെട്ടവർ, അവരിന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും, ഈ രാജ്യങ്ങളിലെല്ലാം ഞങ്ങൾ യാത്ര ചെയ്തത്, ഈ ദേശത്തിന് നന്മ അനുഭവിച്ചത്, വിദേശ നാടിന് ഞങ്ങളുടെ തലമുറ പോയത്, ഞങ്ങളുടെ ബന്ധുക്കാരോ സ്വന്തക്കാരോ ഞങ്ങളുടെ കുടുംബക്കാരോ ഞങ്ങളെ സഹായിച്ചതല്ല, എൻ്റെ കണ്ണുനീരിന് മുമ്പിൽ ഇറങ്ങി വന്ന യേശു കർത്താവ് ഞങ്ങളെ ഉയർത്തിയതാ. കുഞ്ഞെ, സഭയല്ല നോക്കേണ്ടത് കേട്ടോ, പാസ്റ്ററെ അല്ല നോക്കേണ്ടത്, തിരുമേനിമാരെയും അച്ഛന്മാരെ അല്ല നോക്കേണ്ടത്, ദേശത്തെ പ്രമാണിമാരെ അല്ല നോക്കേണ്ടത്, ബാങ്കുകാരെ അല്ല നോക്കേണ്ടത്. ആയുസ്സും ആരോഗ്യവും ബലവും തന്ന ജീവിക്കുന്ന ഒരു ദൈവമുണ്ട്. അത് കൊണ്ടുവച്ചെടുത്തിരുന്ന് അനങ്ങാപ്പാറകളല്ല, തുണ്ടക്കല്ലുകളല്ല, നിന്നെ പോലെ എന്നെ പോലെ നമ്മുടെ പിതാക്കന്മാരുടെ ഇടയിൽ പാർത്ത് സ്വർഗീയ മഹത്വം വെളിപ്പെടുത്തി കുരുടൻ്റെ കണ്ണു തുറന്ന് ക്യാൻസർ ബാധിച്ചവന് സൗഖ്യം കൊടുത്തു, മുടന്തനെ നടക്കുമാറാക്കി, രോഗികളെ സൗഖ്യമാക്കി ജീവിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മഹത്വം നീ വിശ്വസിച്ചാൽ വെളിപ്പെടും എന്ന് കാണിച്ചു തന്നിട്ട് സ്വർഗത്തിലേക്ക് പോയ കർത്താവ്, മരണത്തെയും പാതാളത്തെയും ജയിച്ച കർത്താവ് പറഞ്ഞ വാഗ്ദത്തത്തിൽ വിശ്വസിച്ചുകൊണ്ട് അവൻ ചെയ്ത വാഗ് വാഗ്ദത്തങ്ങൾ പരിശുദ്ധാത്മാവ് പ്രാപിക്കാമെന്ന് ആഗ്രഹിച്ച് കാത്തിരുന്നവൻ വെളിപ്പെടുന്ന ദൈവ മഹത്വമാണ്. ആ കർത്താവിൻ്റെ മഹത്വം നീ ആഗ്രഹിച്ചാൽ ഈ സന്ധ്യയെങ്കിൽ വ്യക്തമായി ഞാൻ പറയട്ടെ, ലോകം മുഴുവൻ നിനക്കെതിരെ നിന്നാലും ആരൊക്കെ നിന്നെ തകർക്കുമെന്ന് പറഞ്ഞാലും നീ തകർന്നു വീഴുവാൻ, നിന്റെ തലയൊരു മുടിനാര് കൊഴിയുവാൻ എൻ്റെ സ്വർഗത്തിലെ അനുവദിക്കത്തില്ല കുഞ്ഞെ. ഈ ലൈവിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഞാൻ വ്യക്തമായി പറയട്ടെ, ഇക്കാലം ഇത്രയും അനേക വ്യക്തിത്വങ്ങൾ ശുശ്രൂഷകൾക്കെതിരെ ദൈവമഹത്വത്തിനെതിരെ വാദിച്ചെഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഈ സുവിശേഷം, ഈ വിശുദ്ധ ബൈബിൾ ഇനി ഭൂമിയുടെ മുകളിൽ വെക്കാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് വാദിച്ചവരുണ്ട്. എന്നാൽ അവരൊക്കെ നശിച്ചു പോയതല്ലാതെ സുവിശേഷവും നശിച്ചില്ല, ആ സുവിശേഷം ചുമന്നവരും നശിച്ചില്ല, അവരെ സന്തതിയും പട്ടുപോയില്ല. അതിൻ്റെ കാരണം ഇത് മനുഷ്യൻ എഴുതിയതല്ല, ഇത് സ്വർഗത്തിലെ ദൈവം തൻ്റെ ആത്മാവിനാൽ തൻ്റെ രക്തത്താൽ വീണ്ടും ജനിക്കപ്പെട്ട തൻ്റെ മക്കളെ കൊണ്ട് എഴുതിച്ചതാ. അങ്ങനെ രക്തത്തിൻ്റെ മറുവിലയുണ്ടല്ലോ, അത് ജീവനാ. ആ ജീവനെ തകർക്കാൻ ഒരന്ധകാര ശക്തിയും സ്വർഗം അനുവദിക്കത്തില്ല. വിശ്വസിക്ക് കുഞ്ഞെ, അത്ഭുതങ്ങളിലൂടെ നിന്നെയും നിന്റെ സന്തതിയും സ്വർഗം നടത്തും. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്ന എങ്ങനെ? ഒരു ശത്രു സൈന്യം നിന്റെ നേരെ പാളയമിറങ്ങിയാലും അവയുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നെ വിടുവിക്കുമെന്ന്. നോക്ക്, ദൈവത്തിൻ്റെ വചനം നമ്മൾ പഠിച്ചാൽ കാണുന്ന ഒരു കാര്യമുണ്ട്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ സ്തോത്രം, ഏലിശയും ഗേഹസിയും സ്തോത്രം തങ്ങളൊരു രാത്രികാലം കിടന്നുറങ്ങി പ്രഭാതത്തിൽ എഴുന്നേറ്റ് ഗേഹസി പുറത്തു വരുമ്പോൾ കണ്ടത് ഒരു ശത്രു സൈന്യം തങ്ങളെ വളഞ്ഞിരിക്കുന്നു, പിടിച്ചു കെട്ടി കൊണ്ടുപോയി കഴുത്തറക്കുവാൻ വേണ്ടി. എന്നാൽ ഗേഹസി ഓടി അകത്തോട്ട് വന്നിട്ട് ഏലീശയോട് പറയുന്നൊരു കാര്യമുണ്ട്, യജമാനനെ, നമ്മെ പിടിച്ചു കൊണ്ടുപോകാൻ രാജാവ് അയച്ച ഭടന്മാർ മലകൾക്ക് ചുറ്റും ഇതാ നിറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ പ്രാണൻ നമ്മളെ നഷ്ടപ്പെടും, നമ്മളെ അവർ പിടിച്ചു കൊണ്ടുപോകും. നോക്ക്, അത് കേട്ട ഏലീശ ഭയപ്പെടാതെ ഗേഹസിയോട് പറഞ്ഞൊരു വാക്ക് ശ്രദ്ധ വെച്ച് കേൾക്കണേ സഹോദരങ്ങളെ. ഒരു പക്ഷെ നമുക്ക് തോന്നും ഇതൊക്കെ ചുമ്മാ ഫൂളിഷാന്ന്. അല്ല കുഞ്ഞെ, സ്വർഗം ചെയ്യുന്ന പ്രവൃത്തി ചിലപ്പോൾ നമുക്ക് മണ്ടത്തരമായി തോന്നും. സ്വർഗം പറയുന്നത് നമുക്ക് പലപ്പോഴും വിശ്വസിക്കാൻ കഴിയാതെ പോകും. പക്ഷേ സ്വർഗം ഒരു കാര്യം പറഞ്ഞാൽ, എൻ്റെ യേശുപ്പച്ചൻ്റെ വചനം നിന്നോട് പറഞ്ഞാൽ, എൻ്റെ യേശുപ്പച്ചൻ നിന്നോട് സംസാരിച്ചതാണെന്ന് നീ ഉറച്ചാൽ നീ ആഗ്രഹിക്കുന്നത് സംഭവിക്കും. ഏലീശ പറഞ്ഞൊരു കാര്യമുണ്ട്, ഗേഹസിയെ നീ എന്തിനാ ഭയപ്പെടുന്നത്? അവരോട് കൂടെ ഉള്ളവരെക്കാൾ അധികമാ നമ്മോട് കൂടെയുള്ളത്. നിന്റെ കണ്ണ് തുറന്ന് നീ ഒന്ന് നോക്ക്. ഗേഹസി കണ്ണ് തുറന്നല്ലേ കണ്ടത്, പിന്നെ ഏത് കണ്ണാ തുറന്നത്, തുറക്കാൻ പറഞ്ഞത്? സ്വത്രം പുറം കണ്ണ് കൊണ്ട് നോക്കിക്കാണുന്നെല്ലാം കുറ്റങ്ങളും കുറവുകളും മാത്രമായിരിക്കും. എന്നാൽ അകത്തെ കണ്ണ്, ഹൃദയ കണ്ണുകൊണ്ട് നിന്റെ ഹൃദയദൃഷ്ടി പ്രകാശിച്ച് നീ ദൈവമുഖത്തേക്ക് നോക്കിയാൽ നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിന്റെ മുൻപിൽ വെളിപ്പെട്ടു വരുന്നത് കാണാൻ കഴിയും. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, ആണ്ടുകൾ കഴിയും മുമ്പേ ഞാൻ നിന്നെ ജീവിപ്പിക്കാമെന്ന്. നമുക്ക് വ്യക്തമായി ഹബക്കുക്ക് രണ്ടിൻ്റെ മൂന്നിൽ ഇങ്ങനെ കാണുന്നുണ്ട്, നിന്റെ ദർശനത്തിന് ഒരവധി വച്ചിരിക്കുന്നു, നിന്റെ ആഗ്രഹങ്ങളുടെ പൂർണ്ണതയ്ക്ക് ഒരവധി വച്ചിരിക്കുന്നു. അത് വരും, അത് സാധ്യമാകും, അത് നീ പ്രാപിക്കും. നിന്നെ പഴിച്ചവരെയും ദുഷിച്ചവരുടെ മുമ്പിൽ നീ ഉച്ചത്തിൽ വിളിച്ചു പറയും, എൻ്റെ സ്വപ്നത്തെ സാക്ഷാത്കരിച്ച ഒരു യേശുവുണ്ട്, അവനിൽ ആശ്രയിച്ചാൽ നീ നിന്റെ കുടുംബം രക്ഷ പ്രാപിക്കുമെന്ന്. വ്യക്തമായി പറയട്ടെ, യോസേഫ് എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ കാണുന്നുണ്ട്. സ്വത്രം അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, യോസേഫ് ഒരു ദർശനം കണ്ടു, എന്നാൽ അത് തൻ്റെ അപ്പന് ഇഷ്ടപ്പെടാതെ വന്നതുകൊണ്ട് അപ്പൻ അവനെ ശാസിച്ചു. എന്നാൽ സ്വർഗം ആ സ്വപ്നത്തിൻ്റെ പൂർണ്ണത വെളിപ്പെടുത്തിയപ്പോൾ യോസേഫ് കണ്ടതുപോലെ അപ്പനും കൂടപ്പിറപ്പുകളും തൻ്റെ മുമ്പിൽ നമസ്കരിക്കുന്നത് ദൈവം വെളിപ്പെടുത്തി കൊടുത്തെങ്കിൽ, ഈ നല്ല സന്ധ്യയെങ്കിൽ ഈ ലൈവിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ വ്യക്തമായി പറയട്ടെ, അപ്പൻ കുറ്റം പറഞ്ഞു, അമ്മ കുറ്റം പറഞ്ഞു, കൂടപ്പിറപ്പുകൾ മാറ്റി നിർത്തി, പള്ളിക്കാരും സ്നേഹിക്കാനില്ല, അവരെല്ലാവരും ദൈവത്തിൻ്റെ നാമത്തിൽ നമ്മളെ മാറ്റി നിർത്തുന്നു എന്ന് പറഞ്ഞ് നീ കരയുന്നില്ലേ? പക്ഷേ ഇല്ല കുഞ്ഞെ, ലോകം നിന്നെ മാറ്റി നിർത്തും, പക്ഷേ സർഗ സ്വർഗത്തിലെ ദൈവം നിന്നെ ചേർത്ത് പിടിക്കും. കാരണം എൻ്റെ കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനും തകർന്നു പോകുവാൻ എൻ്റെ കർത്താവ് വിടത്തില്ല. സഹോദരങ്ങളെ, നീ നിൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഒരു ജോലിയില്ലാതെ ഭാരപ്പെട്ട് കരയാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി. നിൻ്റെ കൂട്ടാളി ഒരു രോഗം ബാധിച്ചിട്ട് ഉണ്ടാവും കിട്ടിയ മരുന്നെല്ലാം വാങ്ങിക്കൊടുത്തിട്ടും രോഗത്തിന് സൗഖ്യമില്ലാതെ നീ ഇപ്പോഴും നീറി നീറി കരഞ്ഞുകൊണ്ടിരിക്കുക. നിൻ്റെ മകൻ പഠിച്ചു, നിൻ്റെ മകള് പഠിച്ചു, എന്നിട്ട് അവർക്കൊരു നല്ല ജോലിയോ ഇല്ലെങ്കിൽ ഒരു നല്ല ജീവിത സാഹചര്യം ഉണ്ടാകാതെ നീ പലപ്പോഴും നിൻ്റെ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുന്നുണ്ട്. എന്നാൽ വ്യക്തമായി പറയട്ടെ, നിന്റെ കണ്ണുനീര് ദൈവത്തിൻ്റെ പാദപീഠത്തിലാണ് വീഴുന്നതെങ്കിൽ ഈ നല്ല സന്ധ്യങ്ങൾ വ്യക്തമായി ഞാൻ പറയാം, ആ പാപിയായ മറിയുടെ കണ്ണുനീരിന് മറുപടി കൊടുത്ത സ്വർഗത്തിലെ ദൈവം നിന്റെ കണ്ണുനീരിന് മറുപടി തരും കുഞ്ഞേ. മദ്യപിച്ച് മതോന്മത്തനായി ഓടയിലും വീട്ടിൻ്റെ സൈഡിലും കിടക്കുന്ന നിന്റെ ഭർത്താവിനെ ഓർത്ത് നാളുകളായി നീ കരയുന്നുണ്ട്. പക്ഷെ സ്വർഗം പറയുക, ആ ഭർത്താവിനെ നോക്കിയല്ല കരയേണ്ടത്, സ്വത്രം അവൻ്റെ കിടപ്പ് കണ്ടിട്ടല്ല കരയേണ്ടത്. ഇങ്ങനൊരു ജന്മത്തെ എനിക്ക് കൂട്ടായി തന്ന നീയാ എൻ്റെ ദൈവമേ, നീ എൻ്റെ എൻ്റെ കൂട്ടാളുടെ മദ്യപാനം മാറ്റണമെന്ന് പറഞ്ഞ് ദൈവസന്നിധി മാറിയിരുന്ന് കണ്ണുനീരോടെ കരഞ്ഞു നോക്കൂ കുഞ്ഞെ. എത്ര വലിയ മദ്യപാനമാണെങ്കിലും അതിനെ വിട്ടുതിരിയാൻ സ്വർഗം അവൻ്റെ ഉള്ളത്തിൽ സംസാരിക്കും. നിൻ്റെ കുഞ്ഞിൻ്റെ ഭാവി, എത്ര വിവാഹാലോചന വന്നിട്ടും നിന്റെ കരത്തിലില്ല എന്നുള്ളത് കൊണ്ടും നിന്റെ കുടുംബം മെച്ചപ്പെട്ട കുടുംബമല്ലാത്തത് കൊണ്ടും പ്രത്യേകിച്ച് വലിയ സാമ്പത്തികമായ ഒരു ശ്രേഷ്ഠതയൊന്നും കാണാനില്ലാത്തതുകൊണ്ടും പലരും വന്ന് മാറിപ്പോയി. കുഞ്ഞെ, സാമ്പത്തികം തരുന്ന ദൈവമാ. ആ ദൈവത്തിന് സാമ്പത്തികത്തെക്കാൾ വലുതാണ് നിന്റെ ഹൃദയം. ആ ഹൃദയം ദൈവത്തിനൊക്കെ കൊടുത്താൽ അതിനകത്ത് നിറയ്ക്കാൻ, നിന്റെ കലവറ നിറയ്ക്കാൻ സ്വർഗം നിന്നെ സഹായിക്കും. സ്വത്രം. കർത്താവ് പറഞ്ഞ് ഇങ്ങനെ, ഞാൻ നിന്നെ മറന്നു കളയത്തില്ല, ഞാൻ നിന്നെ ഒരു നാളും തള്ളിക്കളയത്തില്ല. നോക്ക്, നിന്റെ തലമുറ നീ വളരെ പ്രതീക്ഷയോടെ പഠിപ്പിക്കാൻ വിട്ടതാ. എന്നാൽ പലപ്പോഴും നീ ആഗ്രഹിക്കുന്ന അളവിൽ ആ കുഞ്ഞിന് പഠിച്ച് മുന്നേറാൻ കഴിയാതെ പോകുന്നത് കണ്ടിട്ട് നീ വല്ലാതെ ഭാരപ്പെടുന്നുണ്ട്. ഇനി ചില തലമുറകളെ ഓർത്ത് ചില മാതാപിതാക്കൾ വിളിക്കാറുണ്ട്, പാസ്റ്ററെ, എൻ്റെ കുഞ്ഞ് സംസാരിക്കുന്നില്ല, എൻ്റെ കുഞ്ഞ് കോളേജ് വിട്ട് വന്നിട്ട് റൂം അടച്ച് അതിനകത്ത് ഇരിക്കുകയാണ്, എന്താ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. പാസ്റ്ററെ, എൻ്റെ കുഞ്ഞ് ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയി, അവൻ ഒരു വർഷമേ പഠിച്ചുള്ളൂ, ഇപ്പോൾ അവന് പോകാൻ മനസ്സില്ല, അവനോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൻ വളരെ ദേഷ്യപ്പെടുകയാണ്, അവൻ തട്ടിത്തെറിപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് പ്രിയപ്പെട്ടവർ എന്നെ വിളിച്ചിട്ട് പറയുണ്ടേ, പാസ്റ്റർ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിച്ചെന്നറിയത്തില്ല, അവർ പഠിത്തം കഴിഞ്ഞു വന്ന് വീടിനകത്ത് കയറി കതകടച്ച് വിളിച്ചിട്ട് അവർ കതക് തുറക്കുന്നില്ല, എന്തൊക്കെയോ അകത്ത് പിച്ചും പെയും പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുന്നതാണ്, ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറിയില്ല. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വസ്ത്രം, നമ്മൾ കൊടുക്കുന്ന ആഹാരം, നമ്മൾ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസം, ഈ കൂട്ടത്തിൽ നമ്മൾ ദൈവത്തിൻ്റെ വചനം അവർക്ക് എത്ര പേർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്? അവർ പോകുന്ന വഴിയെ അവരെവിടെയാണ് പോകുന്നതെന്ന് അന്വേഷിച്ചിട്ട് അത് തെറ്റാണ്, ദൈവകോപം വരും എന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ എത്ര പേര് തയ്യാറാകുന്നുണ്ട്? നമ്മൾ അധികാലത്തെ നമ്മുടെ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ, അവർക്കൊരു നന്മയുണ്ടാകാൻ, അവർക്കൊരു ഭാവി ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ഓടുകയല്ലേ? ആ ഓടുന്നോട്ടത്തിൽ എപ്പോഴെങ്കിലും നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ ഓർക്കാറുണ്ടോ? ഇനി ഓർത്താൽ പോലും ആ കുഞ്ഞുങ്ങൾ എവിടെയാണെന്ന് അന്വേഷിക്കാറുണ്ടോ? ഇല്ല. എന്നിട്ട് ഒടുവിൽ ദൈവസന്നിധിയിൽ വന്നിട്ട് ലോകരുടെ മുമ്പിൽ നിന്നിട്ട് പറയുന്നു, ദൈവത്തിന് എന്നോട് സ്നേഹമില്ല, ദൈവത്തിനോട് കരുണയില്ല, ദൈവം എൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നില്ല, ഞങ്ങൾ ദൈവത്തിന് വേണ്ടി കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു. ശരിയാ സഹോദരങ്ങളെ, ദൈവത്തിന് വേണ്ടി നിങ്ങൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. പള്ളി പണിയാൻ കൊടുത്തു, കുരിശുതൊട്ടി പണിയാൻ കൊടുത്തു, സമൂഹത്തിൽ അനാഥരെ സഹായിക്കാൻ കൊടുത്തു, എല്ലാം കൊടുത്തു. എന്നാൽ വിശുദ്ധ വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നതെന്നറിയാമോ? ദാനധർമ്മങ്ങൾ കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിക്കാം എന്ന് നീ വിശ്വസിക്കുന്നതിൽ നിന്നെ പോലെ മണ്ടൻ ആരുമില്ലെന്ന്. കുഞ്ഞെ, ദാനധർമ്മങ്ങൾ കൊണ്ടൊന്നും ദൈവം നിന്നിൽ പ്രസാദിക്കത്തില്ല. അത് നിനക്ക് ഉണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ കൊടുക്കണ്ട.
പക്ഷെ ദൈവത്തിന് നിന്റെ ദാനമല്ല വേണ്ടത്, നിന്റെ പൂർണ്ണ ഹൃദയമാ ദൈവത്തിന് വേണ്ടത്. സ്വത്രം ആ പൂർണ്ണ ഹൃദയം ദൈവത്തിന് കൊടുത്തിട്ട് നിന്റെ കരത്തിലിരിക്കുന്ന ദൈവം തന്നെയാണെന്ന് ഉറച്ചിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നവർക്ക് മാത്രം അത് കൊടുത്ത് ദൈവത്തിന് നന്മ പ്രാപിച്ച് സന്തോഷത്തോടെ നീ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. ഒരനർത്ഥവും വന്നു ഭവിപ്പാൻ സ്വർഗത്തിലെ അനുവദിക്കത്തില്ല. നോക്ക്, തീരുമാനമെടുത്ത രൂത്ത് തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മഹത്വം കാണുമെന്ന് ആഗ്രഹിച്ചിട്ട് അമ്മാവിയമ്മയുടെ കൂടെ ഒരു ലക്ഷ്യവുമില്ലാതെ അമ്മാവിയമ്മ പോകുന്നിടത്തേക്ക് രൂത്തും യാത്ര ചെയ്യുമ്പോൾ രൂത്തിൻ്റെ കണ്ണു ഒഴു കണ്ണുനീർ ആരും കണ്ടില്ല. പക്ഷേ മോവാബ് ദേശത്തുനിന്ന് ബേത്ലഹേമിലേക്ക് ചെല്ലുമ്പോൾ പട്ടിണിയും ദാരിദ്ര്യവും ആ ദേശത്തുനിന്ന് മാറിക്കഴിഞ്ഞു. അവിടെ യവക്കൊയ്ത്തിൻ്റെ കാലമായിരുന്നു എന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. എന്ന് പറഞ്ഞാൽ ധാന്യം സമൃദ്ധിയായി കൊയ്തെടുക്കുന്ന സമയമായിരുന്നു എന്ന്. പക്ഷേ ഒരവകാശമില്ലാത്ത, ആ ധാന്യത്തിന് ഒരു അവകാശവുമല്ലാത്ത രൂത്തും നവോമിയും പട്ടിണി കിടക്കുമ്പോൾ സ്വത്രം നവോമിയുടെ ഹൃദയത്തിനകത്ത് തോന്നിയ ഒരു ചിന്തയാ, മക്കളെ, യവക്കൊയ്ത്ത് കാലമാ, വയലിൽ പോയി കരുതിര് പറക്കിക്കൊണ്ട് വന്നാൽ ഞാൻ എന്തെങ്കിലും വച്ചു തരാം. നോക്ക്, സ്വന്തമല്ലാത്ത ദേശത്ത്, ആരും അറിയാത്ത ദേശത്ത് ആ രൂത്ത് വയലിലേക്ക് കതിർ പറക്കാൻ ഇറങ്ങുമ്പോൾ ആ വയലിൽ കൊയ്തുകൊണ്ട് നിന്നവർ അസഭ്യങ്ങൾ പറഞ്ഞു. തീർച്ചയായും കുഞ്ഞെ, നിനക്ക് ദൈവത്തിൻ്റെ സന്നിധി നിൽക്കാൻ മനസ്സുണ്ടെങ്കിൽ ലോകം നിന്നെ അംഗീകരിച്ചെന്ന് വരത്തില്ല. പക്ഷെ സ്വർഗം നിന്നെ അംഗീകരിക്കുന്ന ഒരു ദിവസം ലോകക്കാർ നിന്റെ മുമ്പ് വന്ന് തലകുനിക്കും. നോക്ക്, അവളെ കുറ്റം പറഞ്ഞു, പരിഹസിച്ചു, അപമാനിച്ചു. ആ വയലിൽ നിന്ന് കയറി പോകാൻ പറഞ്ഞു ബാല്യക്കാർ. അവൾ അവിടെ നിന്ന് വാവിട്ട് പൊട്ടിക്കരയുമ്പോൾ സ്വത്രം നോക്ക്, തിരുവെഴുത്ത് പറയുന്നത് ആ വയലിൻ്റെ ഉടയവൻ ആ വയലിലേക്ക് വന്നു. ഈ പെൺകുട്ടിയെ കണ്ടിട്ട് ചോദിക്കുന്നൊരു ചോദ്യം, കുഞ്ഞെ, നിന്നെ മുൻപെങ്ങും കണ്ടിട്ടില്ലല്ലോ, നീ ഇവിടെ പുതിയതാണോ? നീ ആരുടെ മകളാണ്? നീ എവിടുത്തുകാരിയാണ്? നോക്ക്, നിറഞ്ഞ കണ്ണുമായി പെറുക്കിയെടുത്ത കതിരും കൈ പിടിച്ചുകൊണ്ട് വിങ്ങിപ്പൊട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു, ഞാൻ നവോമിയുടെ മരുമകളാ. കേട്ട മാത്രയിൽ സ്വർഗം അവൻ്റെ അകത്തൊരു ചിന്ത കൊടുത്തു, മകളെ, ഇനി നീ എങ്ങും പോകണ്ട, നിന്റെ ആവശ്യത്തിന് ഈ വയലിൽ നിന്ന് പെറുക്കിക്കൊള്ളുക. ഒരു ചോദ്യം അവൻ ചോദിച്ചു, ആരാണ് അവളെ അസഹ്യപ്പെടുത്തിയത്? ഇനി അവളെ അസഹ്യപ്പെടുത്തരുത്. നിങ്ങളുടെ കറ്റയിൽ നിന്ന് കതിര് ഊരി ഇട്ടു കൊടുക്കണം. ഊരി പോകുന്നത് പറക്കണമെന്നല്ല ദൈവം പറഞ്ഞത്, ഊരി ഇട്ടു കൊടുക്കണം. അത് അവൾ പെറുക്കിക്കോട്ടെ. സ്വത്രം വ്യക്തമായി പറയട്ടെ, ചില സാഹചര്യങ്ങൾ നിന്റെ മുമ്പിൽ അസാധ്യമെന്ന് നിനക്ക് തോന്നാം. ചില സമയങ്ങൾ ഒരു കണ്ണിനും നിന്നോട് ദയ തോന്നുന്നില്ല എന്നൊരു പക്ഷെ നിനക്ക് തോന്നാം. കുഞ്ഞത് എല്ലാ കാലത്തും ഉണ്ടാവത്തില്ല കേട്ടോ. ദൈവത്തിന് അതിനെക്കുറിച്ച് നിന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടാകും. ആ പദ്ധതി വെളിപ്പെട്ട് വരും വരെയും കണ്ണുനീരോടെ നീ ദൈവസന്നിധി പ്രാർത്ഥിക്കണം. എന്നിട്ട് മാത്രമേ നീ അടുത്ത സ്റ്റെപ്പ് വയ്ക്കാവുള്ളൂ. കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുന്നത് ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി ദൈവം കരുതുമെന്ന ഞാൻ വ്യക്തമായി പറയട്ടെ. ഒരു ദിവസം നിന്റെ ആഗ്രഹം സാധിച്ചില്ല എന്ന് കരുതി നീ പുറകോട്ട് നോക്കരുത്. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നത് കലപ്പയ്ക്ക് കൈവച്ചിട്ട് ദൈവശബ്ദം കേട്ടിട്ട് ദൈവത്തെ പിൻപറ്റിയിട്ട് പുറകോട്ട് നോക്കരുത്. വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: കലപ്പയ്ക്ക് കൈവച്ചിട്ട് പുറകോട്ട് നോക്കുന്നവൻ ദൈവരാജ്യത്തിന് കൊള്ളാവുന്നവനല്ല. വ്യക്തമായി ഈ സന്ധ്യങ്ങൾ നിങ്ങളോട് വ്യക്തമായി പറയട്ടെ, സ്വർഗം നിങ്ങളെ വിളിച്ചതാ. ആ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പാക്കിക്കൊണ്ട് കർത്താവിൻ്റെ വചനപ്രകാരം നീ മുഴങ്കാല് മടക്കി നിന്റെ ആഗ്രഹങ്ങളെ ദൈവ പറയാൻ നീ തയ്യാറാകുമെങ്കിൽ, മനുഷ്യർ പറയുന്ന കേട്ടിട്ട് ആ വാക്കിന് ചെവി കൊടുക്കാതെ ദൈവത്തിൻ്റെ വചനപ്രകാരം നീ ദൈവസന്നിധി പ്രാർത്ഥിപ്പാൻ തയ്യാറാണെങ്കിൽ സ്വർഗം നിനക്ക് വേണ്ടി ഇറങ്ങും. സ്വർഗം ഇറങ്ങുമ്പോൾ നിന്നെ പഴിച്ച് ദൂഷിച്ചവരും കുറ്റം പറഞ്ഞവരും ഒക്കെ നിന്റെ അടുക്കൽ വന്ന് ഈ ദൈവത്തെ അവർക്കും വേണമെന്ന് പറയും. നോക്ക്, രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്. സ്തോത്രം. നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴിൽ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം തരുമാറാകട്ടെ. ഇത് പറഞ്ഞത് ആ വയലിൻ്റെ ഉടയവനായ ബോവസാണ്. എന്താണ് രൂത്ത് ചെയ്ത പ്രവൃത്തി? തൻ്റെ അമ്മാവിയമ്മയെ തനിച്ചു വിടാതെ, തൻ്റെ അമ്മാവിയമ്മയെ തനിച്ചാക്കാതെ, എല്ലാ കഷ്ടങ്ങളും സഹിച്ച് ഞാൻ എൻ്റെ അമ്മാവിയമ്മയ്ക്ക് സംരക്ഷകയായി കൂടെ നിൽക്കുമെന്ന് തീരുമാനത്തോടെ അവൾ സകലതും മറന്ന് അമ്മാവിയമ്മയും അമ്മാവിയമ്മ സേവിച്ച് ദൈവത്തെ പിൻപറ്റിയത് കൊണ്ടാണ് ആ ഒരു വാക്ക്, ഒരു ബ്ലെസ്സിങ് അവളുടെ മേല് ആ വയലിൻ്റെ ഉടയവൻ പറയുന്നത്. ഈ നല്ല സന്ധ്യയെങ്കിൽ വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, ദൈവത്തെ സേവിപ്പാൻ ഇറങ്ങിയ നിന്നെയും നിന്റെ കുഞ്ഞുങ്ങളെയും നിന്റെ കൂട്ടാളിയും ആക്ഷേപിക്കുന്ന ആക്ഷേപം കേട്ടിട്ട്, താത്ത് കെട്ടുന്ന ആ ഒരവസ്ഥ കണ്ടിട്ട്, എല്ലാ സമൂഹത്തു നിന്നും ഒറ്റപ്പെടുത്തുന്ന ഒറ്റപ്പെടലുകൾ മനസ്സിലാക്കിയിട്ട് കുഞ്ഞ് ഒരിക്കലും നിന്റെ വിശ്വാസം ത്യജിച്ച് നീ ലോകത്തിലേക്ക് പോകല്ലേ. ചില നിയമസാധ്യതകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അവിടെയും കാണാൻ കഴിയും. പെന്തിക്കോസിൽ നിന്ന് മടങ്ങി വന്നാൽ ഞങ്ങൾ അത് തരാം, ഞങ്ങൾ ഇത് തരാം. പെന്തിക്കോസിൽ പോകാതിരുന്നാൽ ഞങ്ങൾ ആട് തരാം, കോഴി തരാം, പിന്നെ കാറ് തരാം, വീട് തരാമെന്നൊക്കെ ഞാൻ വ്യക്തമായി നിങ്ങളോട് പറയാം. കുഞ്ഞെ, ആടും കോഴിയും വീടും ഉണ്ട്, ശരിയാ, അതവർ തരും. അതിനകത്ത് കിടന്നുറങ്ങാൻ നിനക്ക് ഭാഗ്യമില്ലെങ്കിൽ, നിന്റെ വീടിനകത്ത് വെക്കുന്നത് നിനക്ക് കഴിക്കാൻ ഭാഗ്യമില്ലെങ്കിൽ, അത് എവിടുന്ന് വന്ന ശാപമാണെന്നറിയാമോ? സ്തോത്രം. ദൈവത്തെ തള്ളി നീ ആടിൻ്റെയും കോഴിയുടെ പുറകെ പോയതിന് സ്വർഗം തന്ന ശിക്ഷയാ. നീ ഒന്നും ആർക്കും നിന്നെ വേണ്ടാതിരുന്ന സമയത്ത് നിന്നെ ചേർത്ത് പിടിച്ച് സമൂഹത്തിൻ്റെ മുമ്പിൽ മാന്യതയുടെ വസ്ത്രമണിയിച്ച് നിന്നെ നിർത്തി യേശുവിനെ നീ മറന്ന് ലോകത്തിൻ്റെ പുറകെ പോയപ്പോൾ കിട്ടിയ ശിക്ഷയാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് മടങ്ങി വന്ന് അവൻ എന്നെ കൊന്നാലും ഞാൻ അവനായി ജീവിക്കുമെന്നുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ സന്ധ്യയെങ്കിൽ വ്യക്തമായി നീ ദൈവസന്നിധി കരയാൻ തുടങ്ങ്, പ്രാർത്ഥിക്കാൻ തുടങ്ങ് എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞ് വിലപിച്ച് നിലവിളിച്ച് അയ്യോ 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 എന്ന് പറഞ്ഞ് നടക്കാനല്ല കർത്താവ് പറയുന്നത്. ആറ് ദിവസം നിന്റെ നിന്റെ ജീവിത ഉപാധികൾക്ക് വേണ്ടി നീ പോയാലും ഏഴാമത്തെ ദിവസം നീ ദൈവപാദപീഠത്തിൽ ഏകാഗ്ര ഹൃദയത്തോട് വന്നിരുന്ന് വിശുദ്ധന്മാരോടുകൂടെ ചേർന്ന് വിശുദ്ധിയിൽ നിന്നുകൊണ്ട് ആത്മാവിലും സത്യത്തിലും നീ ആരാധിപ്പാൻ തയ്യാറുണ്ടെങ്കിൽ ലോകത്തിൽ ആരൊക്കെ നിനക്കെതിരെ ഏതൊക്കെ ജാതീയ സംഘടനകൾ, മത സംഘടനകൾ, സാമൂഹിക സംഘടനകൾ, കുടുംബക്കാർ നിന്നാലും സ്വർഗം നിന്നെ അവിടെ നടുവിൽ നിന്ന് ശ്രേഷ്ഠകരമാക്കി പുറത്തു കൊണ്ടുവരും കുഞ്ഞെ. ഈ ലോകത്തിൽ അനേക സഹോദരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ ജീവിതം തകർന്നിട്ട് മദ്യപിച്ച് മതോന്മത്തരായി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച സ്ഥാനത്ത് നിന്ന് സ്വർഗം അവർ പോലും അറിയാത്ത പാവപ്പെട്ട ദൈവദാസന്മാരിലൂടെ കരം പിടിച്ചുകൊണ്ടുവന്ന് യേശുവിൻ്റെ സന്നിധി നിർത്തിയവർ പിൽക്കാലത്ത് രാജ്യങ്ങൾ കീഴടക്കി അവരെ തലമുറകൾ ലോകത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം എത്തിച്ചേർന്ന് അവർക്ക് പറയാൻ കഴിഞ്ഞ ഞങ്ങളുടെ അപ്പനും അമ്മയും ദൈവസന്നിധി കരഞ്ഞതിൻ്റെ പ്രതിഫലമാണെന്ന്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാം, മറ്റൊരുത്തനിലും മറ്റൊന്നിലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ യാതൊരു സാധ്യത ഒരുങ്ങത്തില്ല. ഒരു പക്ഷെ തൽക്കാലത്തേക്ക് എന്തെങ്കിലുമൊക്കെ നന്മ നിങ്ങൾക്ക് ലഭിച്ചെന്നിരിക്കും. എന്നാൽ ആ താൽക്കാലിക നന്മ അല്പ കഴിയുമ്പോൾ തീർന്നു പോകും. എന്നാൽ തീർന്നു പോകാത്ത നന്മയുടെ ഉറവിടമായ സ്വർഗീയ പറുദീസയിൽ നിന്ന് സ്വർഗം നിന്നെ സഹായിപ്പാൻ തുടങ്ങിയാൽ തീർച്ചയായും ഞാൻ വ്യക്തമായി പറയട്ടെ, നോക്ക്, ആ ഏലിശ പറഞ്ഞതുപോലെ സ്വർഗം തുറന്ന് അവൻ നിങ്ങൾക്ക് വേണ്ടുന്ന തരും. അത് അത് കുറ്റം പറയുന്നവർ കാണുകയില്ല, എന്നാൽ താൻ ആഗ്രഹിക്കുന്ന തൻ്റെ മക്കളത് അനുഭവിക്കുമെന്ന് ഏലിശ പറഞ്ഞത് സംഭവിച്ചതുപോലെ ഈ സന്ധ്യയെങ്കിൽ വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ, നിങ്ങളെ പരിഹസിച്ചവരുടെ മുമ്പിൽ നിങ്ങൾ കാണും. വ്യക്തമായി പറയട്ടെ, യെശയ്യാവ് പറയുന്നുണ്ട്, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുന്നു എന്ന്. സ്വത്രം നമുക്ക് മത്സരങ്ങളായി മാറാതെ, ചോദ്യം ചെയ്യാതെ, കഷ്ടതയുടെ പാനപാത്രം തന്നാലും ഞാൻ കുടിക്കുമെന്ന് പറഞ്ഞ ദൈവദാസനെ പോലെ ദൈവത്തെ മുറുകെ പിടിക്കു കുഞ്ഞെ. ലോകം മുഴുവൻ നിനക്കെതിരുന്നാലും സ്വർഗം അനുകൂലമായി വരുമ്പോൾ ലോകത്തിൽ നിന്റെ തല ഉയർന്നിരിക്കും. ആണ്ടുകൾ കഴിയും മുമ്പേ സ്വർഗം നിന്നെ ജീവിപ്പിക്കും കുഞ്ഞെ.
വ്യക്തമായി പറയട്ടെ, പൗലോസിനെ കണ്ടിട്ട് ബർബരന്മാർ പറഞ്ഞത്, നീതി ദേവി അവനെ കടലിൽ വെച്ച് കൊന്നില്ല, ഇവിടെ വെച്ച് കൊല്ലുവാൻ അവനെ കൊണ്ടുവന്നതാ. എന്നാൽ വ്യക്തമായി പറയട്ടെ, ആത്മാവുള്ള പൗലോസ് സ്വത്രം ആ തന്റെ കരത്തിൽ കടിച്ച പാമ്പിനെ കൊടഞ്ഞു കളയുമ്പോൾ അവർ അത്ഭുതത്തോടെ നോക്കി, ഇവനൊരു അസാധാരണ വ്യക്തിയാണ്, ഇവനിലൊരു ദൈവ സാന്നിധ്യമുണ്ടെന്ന് ഒറ്റ നിമിഷം കൊണ്ട് തിരിച്ചറിഞ്ഞെങ്കിൽ കുഞ്ഞെ, അതിനു വേണ്ടിയാണ് ഈ കഷ്ടത്തിലൂടെ പലപ്പോഴും നീ കടന്നു പോകേണ്ടി വരുന്നത്. നീ നനച്ചിരിക്കാത്ത സമയത്തൊരു ദൈവപ്രവൃത്തി നിന്റെ സന്തതിയുടെ മേൽ വെളിപ്പെടും കുഞ്ഞെ. നീ ഒരു അനുഗ്രഹമാകും. നിന്നെ തകർക്കുമെന്ന് പറയുന്ന ഏതൊരു വ്യക്തി ഉണ്ടെങ്കിലും സ്വർഗം അതിനെ കൈകാര്യം ചെയ്യും. നിന്റെ ദൈവത്തിന്റെ മഹത്വം നിന്റെ മേൽ അവൻ വെളിപ്പെടുത്തും. ഒന്നുകൂടി ചേർത്ത് പറയട്ടെ, ജാതീയ ബിംബങ്ങളെ ഉണ്ടാക്കി മാർക്കറ്റിൽ കൊണ്ടുപോയി വിറ്റ അബ്രഹാം തന്റെ ജീവിതത്തിൽ തന്റെ കുടുംബത്തിനകത്ത് ആഗ്രഹിക്കുന്ന സന്തോഷം ലഭിക്കാതെ ഇരിക്കുമ്പോൾ സ്വർഗം അവനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, മോനെ, എന്റെ വാക്ക് കേട്ട് അനുസരിച്ച് നീ വന്നാൽ നീ ലോകത്തിൽ അനുഗ്രഹിക്കപ്പെടാനാകും, നിന്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നോക്ക്, അപ്പൻ കൊടു വിറ്റ് കാശുണ്ടാക്കി കുടുംബം പോറ്റാൻ വേണ്ടി ഓടി നടന്ന അബ്രഹാം ഒരു ദിവസം അതെല്ലാം വിട്ടു തിരിഞ്ഞിട്ട് സ്വത്രം ഇറങ്ങി പുറപ്പെടുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, സ്വത്രം അപ്പൻ ചോദിച്ചു കാണും, നീ ഇതൊക്കെ വിട്ടേച്ച് ഞങ്ങളെയും വിട്ടേച്ച് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ എങ്ങനെ പുലർത്തപ്പെടും? സ്വത്രം.